മോളെ, നീ എന്തെടുക്കുവാ? അമ്മേ, ഞാൻ പഠിക്കുവാ. Next week mid exam start ചെയ്യും. മോളോട് അമ്മ ഒരു കാര്യം പറഞ്ഞാൽ നീ കേക്കുവോ? എന്താ അമ്മേ? നിനക്കൊരു ആലോചന വന്നിട്ടുണ്ട്, നല്ല കൂട്ടുകാരാ. അമ്മേ, ഞാനിപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിട്ടല്ലേ ഉള്ളൂ. എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടമ്മേ. എനിക്ക് പഠിച്ച് നല്ലൊരു ജോലി മേടിച്ചിട്ട് എന്നിട്ടൊക്കെ മതി കല്യാണം. പഠിത്തം മോളുടെ ലൈഫിൽ എന്തോരം ഇമ്പോർട്ടന്റ് ആണെന്ന് അമ്മയ്ക്കറിയാം. അവരിങ്ങോട്ട് പറഞ്ഞതാ മോളെ. കല്യാണം കഴിഞ്ഞാൽ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്തോളാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണിനെ മാത്രമേ ആവശ്യമുള്ളൂ. അമ്മേ, എന്തിനാ ഇത്ര ധൃതി? അതൊന്നും ശരിയാവത്തില്ലമ്മേ. മോളെ, നല്ല കൂട്ടരാ. ചെക്കന് നല്ലൊന്നാന്തരം സർക്കാർ ജോലി, സ്ഥിര വരുമാനം, നല്ല സ്വഭാവം. അച്ഛൻ അവിടെ ചുറ്റുപാടൊക്കെ പോയി തിരക്കി. ആർക്കും ഒരു ചീത്ത സ്വഭാവവും പറയാനില്ല. എല്ലാവരും നല്ല അഭിപ്രായമാ മോളെ പറയുന്നേ. മോൾക്കിനി അടുത്ത കാലത്തങ്ങ് ഇതേപോലെ നല്ലൊരു ആലോചന വരത്തില്ല. മോൾ അതുകൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിക്കണം. അമ്മേ, ഞാൻ മോൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. മോളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ അച്ഛനും അമ്മയും പറയുന്നേ. മോൾ അമ്മ പറയുന്ന അനുസരിക്കണം. അച്ഛനും ഞാനും അവർക്ക് വാക്ക് കൊടുത്തോട്ടെ. ശരി അമ്മ, മോളിരുന്ന് പഠിച്ചോ.
ഡി, അവരൊന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേടി?
നമുക്കേ ആ മുനിസിപ്പാലിറ്റിയുടെ പുറകിലുള്ള 16 സെന്റ് സ്ഥലം അങ്ങ് വിൽക്കാം. നമ്മൾ എന്തായാലും അത് മോളുടെ കല്യാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചതല്ലേ.
ആ, അത് ശരിയാ. എത്രയും പെട്ടെന്ന് അത് വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. നമ്മുടെ മോൾ ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയേണ്ടതല്ലേ?
അവര് തറവാടികളാ മനുഷ്യ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഒന്നും വേണ്ടെന്ന് പറയോ? അത് നല്ല സർക്കാർ ജോലിയുള്ള പയ്യൻ. നമ്മുടെ മോളെ അവർക്ക് ഇഷ്ടപ്പെട്ടതേ നമ്മുടെ മോളുടെ മഹാഭാഗ്യമാ.
അതെ അതെ, എന്താ വിനയം! ഇതേപോലെ വിനയമുള്ള ഒരു പയ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പയ്യൻ മാത്രോ? ആ അമ്മേ, എന്തൊരു വിനയം, എന്തൊരു സ്നേഹമാ. എല്ലാം നമ്മുടെ മോളുടെ ഭാഗ്യം.
ഉം, അതെ അതെ.
മീനാക്ഷി, നീ എന്തെടുക്കുവാ അവിടെ? അമ്മേ, ഞാൻ പഠിക്കുമായിരുന്നു. കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. ഇത് എന്തൊരു പഠിത്തമാ. അതമ്മേ, കല്യാണത്തിന്റെ സമയത്ത് കുറെ ക്ലാസ് മിസ്സായി. ഞാനിപ്പം ഇന്നലെ നോട്ട് ഫുള്ളും കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ കുറെ പഠിക്കാനുണ്ട്. ഇങ്ങനെ ഏതു നേരം പുസ്തകത്തിന്റെ ഫ്രണ്ടിൽ ഇരുന്നാ മതിയോ? അടുക്കളയിൽ കയറി വല്ലതുമൊക്കെ ഉണ്ടാക്കണം.
അയ്യോ അമ്മ, എനിക്ക് കുക്കിംഗ് ഒന്നും അറിയത്തില്ല. വീട്ടിലാണെങ്കിൽ ഞാൻ പഠിക്കുന്നതായോണ്ട് അമ്മ എന്നെ അടുക്കളയിലൊന്നും കേറ്റത്തില്ല. ഫുൾ ടൈം ഇരുന്ന് പഠിച്ചോളാൻ പറയും. എനിക്ക് ആകെ അറിയാവുന്നത് പപ്പടം പൊരിക്കാൻ മാത്രമാ. ആഹാ, നിന്റെ വീട്ടുകാര് കൊള്ളാലോ. കല്യാണത്തിന്റെ സമയം ആയപ്പോഴെങ്കിലും എന്തെങ്കിലും അടുക്കളയിൽ കയറി വെച്ചുണ്ടാക്കാൻ പഠിക്കാൻ മേലായിരുന്നോ? ഇതിപ്പോ ഇവിടെ ആര് നിനക്ക് വെച്ച് വിളമ്പി തരുമെന്ന് ഓർത്തിട്ടാണ് നീ ഇരിക്കണത്? അമ്മേ, ഞാൻ അമ്മ പറഞ്ഞു തന്നാ മതി, ഞാൻ അതേപോലെ ചെയ്തോളാം. ഇതൊക്കെ നിന്റെ അമ്മ പഠിപ്പിച്ചു തരേണ്ട കാര്യങ്ങളാ. എന്തായാലും ആ പുസ്തകം മടക്കി വെച്ചിട്ടിങ്ങ് വാ. അമ്മേ, ഞാൻ ഈ ചാപ്റ്റർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നാ പോരെ? നിന്റെ സൗകര്യത്തിന് ഇവിടെ വെച്ചുണ്ടാക്കിയാ മതിയോ? ഇവിടെ ആർക്കും ഒന്നും കഴിക്കണ്ടേ? നീ ആ പുസ്തകം മടക്കി വെച്ചേ, എന്നിട്ട് ഇങ്ങ് എണീറ്റ് വാ. ശരി അമ്മ. ഇങ്ങനെയുണ്ടോ ഒരു പഠിത്തം? വെള്ളം. അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 6 മാസമായി. എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? എന്താ അമ്മേ? അല്ല, വിശേഷമൊന്നും ആയില്ലെന്ന് ബന്ധുക്കൾ വരെ ചോദിച്ചു തുടങ്ങി. അമ്മേ, ഞാനിപ്പോ പഠിക്കുവല്ലേ. ഞാൻ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിച്ചിട്ടേ അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ.
അവൾക്ക് പഠിത്തം കഴിഞ്ഞ് മതിയെന്ന് അമ്മ പറയുന്നത്.
ആഹാ, നിന്റെ സൗകര്യത്തിന് പ്രസവിച്ചാ മതിയോ? എനിക്ക് ബന്ധുക്കളുടെ നാട്ടുകാരുടെ മുഖത്ത് നോക്കണ്ടതാ. നിനക്ക് ജോലി കിട്ടുന്നവരെ കാത്തിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ കല്യാണത്തിന് ശേഷം സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്തോളാം. ഇപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെയാ? ഒരു കുട്ടിയായാലും നിനക്ക് പഠിക്കാലോ. ഈ ലോകത്ത് എത്രയോ അമ്മമാരുണ്ട് വീട്ടുജോലി ചെയ്തും കുട്ടികളെ നോക്കിയും പഠിക്കാൻ പോകുന്നവര്. ഇവിടെ ഇപ്പം നിന്റെ കൊച്ചിനെ നോക്കാൻ ഞങ്ങളെല്ലാവരും ഇല്ലേ?
അമ്മ പറയുന്നതിലും കാര്യമുണ്ട്.
കണ്ടോ, അവന് ബുദ്ധിയുണ്ട്. അമ്മേ, അത് നീ ഒന്നും പറയണ്ട. നീ എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തരുത്. എനിക്കതേ പറയാനുള്ളൂ. അമ്മേ, ഈ കുഞ്ഞിനെ ഒന്ന് എടുക്കുവോ? എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. എനിക്കെങ്ങും വയ്യ നിന്റെ കൊച്ചിനെ നോക്കാൻ. ഒന്നാമതേ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയാ. നീ കൊച്ചിനെ കടത്തി ഉറക്കാൻ നോക്ക്, എന്നിട്ടിരുന്ന് പഠിക്ക്. അമ്മേ, ഇപ്പൊ ഉറങ്ങണ സമയം ആയിട്ടില്ലല്ലോ. കരയൊന്നുമില്ല, അമ്മയൊന്ന് അടുത്തിരുന്നാ മാത്രം മതി. എനിക്ക് അടുത്തയാഴ്ച എക്സാമാ. ഓ ശല്യം, നിനക്കൊരു കൊച്ചൊക്കെ ആയില്ലേ? ഇനി നിന്റെ കൊച്ചിനെ നോക്കി നീ വീട്ടിലിരിക്കാൻ നോക്ക്. നിനക്കിനി പഠിക്കണം അത്ര നിർബന്ധമാണെങ്കിൽ കൊച്ചൊന്ന് കുറച്ച് വലുതാവട്ടെ, എന്നിട്ട് പഠിക്കാൻ പൊക്കോ. പറ്റത്തില്ലമ്മേ, അമ്മയല്ലേ പറഞ്ഞത് കുഞ്ഞുണ്ടായാലും ഞങ്ങളൊക്കെ നോക്കും, നീ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്തോളാം. എന്നിട്ട് എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് നേരാ. അന്നത്തെ സിറ്റുവേഷൻ ആണോ ഇപ്പം? എനിക്ക് കൈക്കൊക്കെ ഭയങ്കര വേദനയാ. ഇനിയിപ്പം ഇതിന് മാത്രം പഠിച്ചിട്ട് എന്തിനാ? IAS ഒന്നും എടുക്കാൻ പോണില്ലല്ലോ.
അത് പറ്റില്ലമ്മേ, എനിക്ക് പഠിച്ചേ പറ്റൂ. എനിക്ക് പഠിച്ചൊരു ജോലി മേടിക്കണം. അതെന്റെ ഏറ്റവും വലിയൊരു സ്വപ്ന. നീ എന്നോട് തർക്കുത്തരം പറയാറായോടി? നീ ആള് കൊള്ളാലോ. നിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ട് വന്നതേ നിന്റെ തോന്നിവാസത്തിന് നടക്കാനല്ല, ഞങ്ങൾ പറയണ അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ. പഠിക്കാൻ പോകുന്നത് എങ്ങനെയാ ഒരു തോന്നിവാസമാകുന്നത്? അവനിങ്ങ് വരട്ടെ, നിന്റെ പഠിത്തമൊക്കെ ഞാൻ നിർത്തിത്തരാം. അഹങ്കാരി.
ഡീ, അമ്മ പറയുന്നതിലും കാര്യമില്ലേ? നീ ഇനി എന്തിനാ പഠിക്കാൻ പോകുന്നത്? ഇവിടെ നിനക്ക് കഴിഞ്ഞുകൂടാനുള്ളതൊക്കെ ഇല്ലേ? അത് പോരെ നിനക്ക്?
ചേട്ടാ, നിങ്ങളും അമ്മയുടെ സൈഡാണോ? പഠിച്ചൊരു ജോലി മേടിക്കണമെന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാ.
അവളുടെ ഒരു സ്വപ്നം. നീ പഠിക്കാൻ പോയ എന്റെ കൊച്ചിനെ ആര് നോക്കും? വയ്യാത്ത എന്റെ അമ്മയുടെ തല കെട്ടിവെക്കാൻ നീ നോക്കണ്ട. തൽക്കാലം നീ നിന്റെ സ്വപ്നമൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടേ നീ നമ്മുടെ കൊച്ചിനെ നന്നായിട്ട് നോക്കി വളർത്താൻ നോക്ക്. അവളുടെ ഒരു സ്വപ്നം. നീ ലൈറ്റ് അണച്ചേ, എനിക്ക് കിടക്കണം.